അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വർത്താനം? റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സർവ്വ പ്രശ്നങ്ങളും അകറ്റി ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയിക്കുന്ന സത്യവിശ്വാസികളിൽ മുഅ്മിനീങ്ങളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. ഈ swalath ഓൾറെഡി നമ്മൾ മുമ്പ് നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ ഒരുപാട് പ്രാവശ്യം പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് അനുഭവം ലഭിച്ച, ഒരുപാട് ആളുകൾക്ക് ഫലങ്ങൾ നേടാൻ കഴിഞ്ഞ ഒരു സ്വലാത്തും കൂടെയാണ്. ഞാനിപ്പോഴും ഓർക്കുകയാണ്, മുമ്പ് ഒരുപാട് മുമ്പാണ് ഒരു ഹൈന്ദവ സുഹൃത്ത്, സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ളത് എനിക്കറിയില്ല, എന്താണേലും ആളിന്നോട് പറഞ്ഞു, ഉസ്താദ് ഈ swalath, ഈ സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോസ് ചെയ്തപ്പോൾ ആൾ പറഞ്ഞു ഒരുപാട് ഫലങ്ങളാണല്ലോ ഇതിന്. അതൊക്കെ കേട്ടപ്പോൾ ആളിന്നോട് പറയാണ്, ഉസ്താദ് ഇത് എനിക്ക് മലയാളത്തിലൊന്ന് എഴുതി തരുമോ, എനിക്കത് ചൊല്ലാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് ഒരുപാട് രോഗങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട് എന്ന്. ഓക്കെ, ഞാനത് മലയാളത്തിൽ എഴുതി കൊടുത്തു. ആളോട് ഞാൻ പറഞ്ഞു, നിങ്ങളിത് വിശ്വാസത്തോടു കൂടെ ചൊല്ലിയാൽ നിങ്ങൾക്ക് ഫലം ഉറപ്പാണ്, നിങ്ങളെ റിപ്ലൈ, നിങ്ങളെ ഒരു അനുഭവം അറിയിക്കണേന്നും പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു കമൻറ്റ് ഇട്ടു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ഇത്രേ കഴിഞ്ഞിട്ടുള്ളൂ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത്രയും ദിവസം കഴിഞ്ഞപ്പോൾ ആളുടെ റിപ്ലൈ കിട്ടി, ഉസ്താദെ എങ്ങനെ നന്ദി പറയാമെന്ന് എനിക്കറിയില്ല, ഞാനിത് ചൊല്ലി എനിക്ക് പൂർണ്ണമായിട്ടും എൻ്റെ രോഗം, ഒരുപാട് രീതിയിൽ ചികിത്സിച്ച എൻ്റെ മാറാത്ത രോഗം ഇതിലൂടെ എനിക്ക് മാറിക്കിട്ടി, അൽഹംദുലില്ലാ, വളരെ സന്തോഷമായി ഉസ്താദേ എന്ന രീതിയിൽ ആൾ എനിക്കൊരു കമൻ്റ് ഇടുകയുണ്ടായി. സുബ്ഹാനല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ഹൈന്ദവ സുഹൃത്താണ്, ഹിന്ദുവായിട്ടുള്ളൊരു സുഹൃത്തിൻ്റെ അനുഭവം പറയണത്. അപ്പോൾ പിന്നെ സത്യവിശ്വാസികൾക്ക് ഇതിലൂടെ ലഭിക്കുന്ന ഫലങ്ങൾ അല്ലെങ്കിൽ ഇതിലൂടെ ലഭിക്കാൻ പോകുന്ന എക്സ്പീരിയൻസസുകൾ ശരിക്കും നമ്മൾ ത്രില്ലടിപ്പിക്കൂലേ. വഫഖനല്ലാ. ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല, ജസ്റ്റ് ഈ സ്വലാത്തിൻ്റെ ഫലം പറഞ്ഞിട്ട് നേരെ നമുക്ക് എന്ത് ചെയ്യാം, swalath ഏതാന്ന് പറയാം. swalath thibb അറിയാത്തവരുണ്ടാവില്ല. രോഗശമനത്തിലുള്ള swalath എന്ന് തന്നെയാണ് ഈ സ്വലാത്തിൻ്റെ പേരെന്നെ. thibb എന്ന് പറഞ്ഞാൽ രോഗമാണല്ലോ, അതിനുള്ള, അത് മാറാനുള്ള, അതിന് ശമനത്തിനുള്ള, ഷിഫായിനുള്ള മരു swalath എന്നാണ് ഈ സ്വലാത്തിൻ്റെ പേരെന്നെ. വല്ലാത്തൊരു അത്ഭുത സ്വലാത്താണ്. നമ്മുടെ ബാഹ്യവും അതുപോലെ തന്നെ ആന്തരികപരമായിട്ടുള്ള എല്ലാ രോഗത്തിനും ശരിക്കും ഒരു സൊല്യൂഷൻ, ശരിക്കും ഒരു റെമഡിയാണ് ഈ swalath thibb എന്നുള്ളത്. നമുക്ക് ഏതേത് രോഗങ്ങളുണ്ടെങ്കിലും, എത്ര വലിയ രോഗങ്ങളുണ്ടെങ്കിലും അത് മാറാൻ ഈ ഒരു swalath പ്രത്യേകമായിട്ടൊരു എണ്ണം ചൊല്ലേണ്ടതുണ്ട്. എങ്ങനെ അറിയോ? ഒരു വ്യക്തി ഏതേത് രോഗമുണ്ടെങ്കിലും രണ്ടായിരം പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ കാരുണ്യം കൊണ്ട് അവൻ്റെ അനുഗ്രഹം കൊണ്ട് അത് ഭേദമാകുന്നതാണ് ഇൻഷാ. വേറൊരു റിവായത്തിൽ നാനൂറ് പ്രാവശ്യം മതി എന്നും കാണാൻ കഴിയും. ഇതാണെങ്കിലും രണ്ടായിരം നാനൂറ് ഇതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ മുറുകെ പിടിച്ച് ഇതനുസരിച്ച് ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഏത് വലിയ രോഗമാണെങ്കിലും ഇൻഷാ അല്ലാഹ് ബി റഹ്മത്തില്ല, അള്ളാഹിൻ്റെ കാരുണ്യം കൊണ്ട്, ബി ഖുദ്റത്തില്ല, അള്ളാഹിൻ്റെ ആ ഖുദ്റത്ത് കൊണ്ട് നമ്മുടെ രോഗത്തിന് ശമനം ലഭിക്കും ഇൻഷാ അല്ലാഹ്. വഫഖന അല്ലാഹ്, ആമീൻ. ഇനി സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സ്വാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇതാണ് swalath thibb. മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള അത്ഭുതപ്പെടുത്തുന്ന വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.